എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, രേണു സുധിയുടെ കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി എന്ന് വെച്ചാൽ ഒരുപാട് വിമർശനങ്ങളിലൂടെ ഉയർന്നു വന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മളെല്ലാവരും രേണു സുധിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതുപോലെ അതിൻ്റെ ഇരട്ടിയായിട്ട് വിമർശിച്ചിട്ടുള്ള സമയങ്ങളും ഉണ്ട്. അപ്പോൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നല്ലത് എന്ന് പറയും, മോശം ചെയ്തു കഴിഞ്ഞാൽ മോശം എന്ന് പറയും. ഇപ്പോൾ ബിഗ് ബോസിനകത്ത് പോയിട്ട് പുള്ളിക്കാരത്തി ക്വിറ്റ് ചെയ്ത് ഇറങ്ങി വന്നതാണെങ്കിൽ പോലും ശരിക്കും ഇന്ന് ബിഗ് ബോസിനുള്ളിൽ നിന്നും ജയിച്ച് ഇറങ്ങി വന്ന പലർക്കും കിട്ടാത്ത ഒരു അംഗീകാരം രേണു സുധിക്ക് കിട്ടുന്നു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി വിദേശത്ത് തന്നെ പോയി 2-3 തവണ പോയിട്ടുണ്ട് വിദേശത്ത്. ബിഗ് ബോസ് കഴിഞ്ഞ് വന്ന ഉടനെ അവിടെ ഒരുപാട് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പുള്ളിക്കാരത്തി തിളങ്ങി നിൽക്കുമായിരുന്നു. ഇപ്പോൾ ദേ പുതിയതായിട്ട് വന്നൊരു വാർത്തയെന്ന് വെച്ചാൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഡയമണ്ട് ഷോറൂമിൽ പുള്ളിക്കാരത്തി വന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതേക്കുറിച്ചിട്ട് പുള്ളിക്കാരത്തിക്ക് ചിലത് പറയാനുണ്ട്, അത് കേട്ടിട്ട് വരാം.
ചേട്ടാ, നമ്മുടെ ബോബി ഇന്റർനാഷണൽ അല്ല, ബോച്ചയുടെ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ നടക്കുവാണ്.
ആ.
അപ്പൊ മാനന്തവാടിയിലെ ബ്രാഞ്ചിൽ എല്ലായിടത്തും നടക്കുവാണ്. അപ്പൊ മാനന്തവാടിയിലെ ബ്രാഞ്ചിൽ ആ ഓഫറിന്റെ ഒരു ഫംഗ്ഷൻ, ഇനോഗ്രേഷനും കാര്യങ്ങളും ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ട്.
ഉം. ആഹാ.
ആ ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ വന്നതാണ്.
ഓക്കെ, ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ?
ആ, ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു, വലിയ ഒരുക്കമൊന്നുമില്ല എന്നാലും.
ആ.
അവിടെ പുള്ളിക്കാരത്തി പറയുന്നതെന്ന് വെച്ചാൽ ഇത് പുതിയ ഒരു ഷോറൂം തുടങ്ങിയതിൻ്റെ ഉദ്ഘാടനമൊന്നുമല്ല, അതാണ് ബോച്ചെയെന്നും ഈ ഇതിൻ്റെ വീഡിയോസിലൊന്നും നമ്മൾ കാണാത്തത്. ഇതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരുപാട് ഷോറൂമുകളുണ്ട്. ക്രിസ്മസ് പ്രമാണിച്ച് വൺ പിച്ച ഓഫറിൽ ഗോൾഡും ഡയമണ്ട്സും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രോഗ്രാമുമായിട്ടാണ് പുള്ളിക്കാരത്തി അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. എന്തായാലും 5 ലക്ഷം രൂപ വില വരുന്ന ഒരു ഡയമണ്ടാണ് പുള്ളിക്കാരത്തിയുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുത്തത് എന്ന് കരുതിയിട്ട് അത് റിയലായിട്ട് പുള്ളിക്കാരത്തിക്ക് എടുത്തോളം കൊടുത്തതല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നമ്മൾ കാണാറുള്ളതാണ് ബോച്ചയുടെ പല ഷോറൂമുകളിലും വന്നിട്ട് നമ്മുടെ ഹണി റോസും അതുപോലെയുള്ള ആളുകളൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിന്നും ഇതുപോലെ നെക്ലസ് ഒക്കെ എടുത്ത് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് അതേക്കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ട് തന്നെ സംസാരിക്കാറുണ്ട്. പക്ഷേ പിന്നീട് അത് ഊരി തിരിച്ച് കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതും അതുപോലെയാണെന്ന് തോന്നുന്നു. 5 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ് ആണ് എന്തായാലും പുള്ളിക്കാരത്തിയുടെ കഴുത്തിലേക്ക് വെച്ച് കൊടുത്തത്. അപ്പോൾ എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം.
ആതിരയിലെ കഴിഞ്ഞോ?
Chemmanur
ഇതിന്റെ പ്രത്യേകത എന്താ ഈ മാലയുടെ? ഇതിന്റെ പ്രത്യേകത ഡയമണ്ടാ.
കൊള്ളാല്ലേ?
ഇതിന് എത്ര കോസ്റ്റ് വരും കേട്ടോ? ഇതിന് കോസ്റ്റ് ഓൾമോസ്റ്റ് ഒരു 5 lakh. 5 lakh.
അപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ ഈ ഒരു ഉദ്ഘാടനം, renu sudhi ചെയ്ത ആ ഒരു ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവാം. എന്നാൽ കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
ഇങ്ങനെയല്ലേ? എന്താ എപ്പോഴാണ് പൊട്ടിയേ?
എന്തായാലും renu sudhi ഇപ്പോൾ എന്ന് വെച്ചാൽ നമുക്കറിയാം, ഡോക്ടർ ബിന്നിയുടെയൊക്കെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിയൊക്കെ ബിഗ് ബോസിൽ പോയിട്ട് ഒരുപാട് ദിവസം നിന്ന വ്യക്തികളിൽ ഒരാളാണ് ഡോക്ടർ ബിന്നി. പക്ഷേ ഡോക്ടർ ബിന്നിയൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഉദ്ഘാടനം പോലും പുള്ളിക്കാരത്തി ചെയ്തതോ ഇതുമായിട്ട് സംബന്ധിച്ച ഒരു ട്രിപ്പുകൾ, അതായത് വിദേശത്തുള്ള ഒരു യാത്ര പോലും പോയതായിട്ടൊന്നും നമ്മൾ കണ്ടില്ല. പിന്നെയെന്ന് വെച്ചാൽ എപ്പോഴും കാണുന്നതെന്ന് പറഞ്ഞാൽ വിവാദങ്ങളിൽപ്പെട്ട് ഇങ്ങനെ എന്താണ് അഴിയ കുരുക്ക് പോലെ വിവാദങ്ങൾ ഒന്ന് മാറി ഒന്ന് മാറി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ബിന്നിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ആ കാര്യങ്ങളിലൊക്കെ renu sudhi ലക്ക് തന്നെയാണത്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ എന്തായാലും renu sudhi നല്ല രീതിയിൽ വരികയാണെങ്കിൽ അതിന് നമ്മൾ നല്ലതെന്ന് തന്നെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യും എന്ന് കരുതിയിട്ട് പുള്ളിക്കാരത്തി ഒരു മോശം പ്രവൃത്തി കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിനെ വിമർശിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.